അംബാസുത അമര വിനൂത ലംബോ.
വരൂ. ക്ഷമിക്കണം, ഈ ത്യാഗരായ സംഗീതോത്സവം നടക്കുന്നത് എവിടെയാ?
தியாகராஜ ஆராதனையா?
ആ ആ
அது நாளைக்கு தானே ஆரம்பம்.
ഞങ്ങള് കേരളത്തിൽ നിന്ന് വരികയാണേ. ഇതെവിടെയാ നടക്കണേ?
ம் பக்கத்துல தான் தியாகராஜ சாமி கோயில்.
ആ
கோயில் மண்டபத்துல தான் ஆராதனை நடக்கும். நீங்க இன்னைக்கு சத்திரத்தில் தங்கிடுங்க.
ഓ, സത്രത്തില്.
ம் சரி.
വലിയ ഉപകാരം. വരൂ, വരിക. ഓരോരുത്തർ എത്തി തുടങ്ങുന്നേ ഉള്ളൂ. ഞാൻ പുറത്തു പോയെന്ന് അന്വേഷിച്ചു വരാം. കുളിക്കുകയോ മറ്റോ വേണോ വെച്ചാ ആവാം.
എനിക്കൊന്നിനും തോന്നണില്ല ശ്രീധര. നീ വേഗം പോയൊന്ന് അന്വേഷിക്കുക. എവിടെയെങ്കിലും ഒന്ന് കണ്ടു കിട്ടിയാ മതിയായിരുന്നു. എന്റെ ദേവി.
അമ്മ സമാധാനിക്കുക, ഇവിടെ എന്തായാലും വരാണ്ടിരിക്കില്ല.
അച്ഛാ, കുഞ്ഞമ്മാൻ എപ്പോഴാ വരിക?
ഒന്നും മിണ്ടാണ്ടിരിക്കുക കുട്ടിയെ, പുറത്തൊന്നും ഇറങ്ങി നടക്കണ്ട. ദേവു, ചൂടുവെള്ളം വേണോ വെച്ചാ ഇവിടെ ചോദിച്ചാൽ മതി.
ആ.
ഞാനിപ്പോ വരാം.
അവൻ വരും, കാണാൻ കഴിയും തന്നെ എന്റെ മനസ്സ് പറയണേ.
നമസ്കാരം.
നമസ്കാരം. എന്നെ വേണോ?
ഒരു കാര്യം തെരിയണമായിരുന്നു. ഞങ്ങൾ കേരളത്തിൽ നിന്ന് വരികയാണേ.
malayalam ത്തിൽ പറഞ്ഞോളൂ, എന്താ കാര്യം?
ആശ്വാസമായി. മലയാളിയാ?
അല്ല, malayalam അറിയാം, പറയൂ.
ഞങ്ങൾ ഗുരുവായൂർ അടുത്തുനിന്ന് വരിക. ഒത്തിരി വിഷമിച്ചു ഇടം വരെ എത്താൻ. നാളെ ഇവിടെ ത്യാഗരായ സംഗീതോത്സവം നടക്കുകയാണല്ലേ?
അതെ, നാളെ തുടങ്ങാണ്.
എന്റെ ഒരു ബന്ധു ശിവശങ്കരൻ ഇവിടെ പാടാൻ വരുന്നു പ്രതീക്ഷിക്കുക. വന്നിട്ടുണ്ടോന്ന് അറിഞ്ഞാൽ വലിയ ഉപകാരമായി.
ശിവശങ്കരനോ?
അതെ, വലിയ സംഗീതജ്ഞനാ.
ആ പേരിൽ കർണാടക സംഗീതജ്ഞരാരെ എനിക്കറിയില്ലല്ലോ. കേരളത്തിൽ എവിടുന്നാ?
ഇപ്പൊ കേരളത്തിലല്ല, കുറെ നാളായി നാട്ടിൽ നിന്ന് പോന്നിട്ട്. തമിഴ്നാട്ടിലോ കർണാടകത്തിലോ മറ്റോ ആയിരിക്കുന്ന തോന്നണേ. എന്തായാലും ഇപ്പോ വലിയ പാട്ടുകാരനായിരിക്കുന്ന എനിക്ക് നല്ല ഉറപ്പാ.
എന്നൊക്കെ പറഞ്ഞ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എല്ലാ ത്യാഗരാജ ആരാധനയ്ക്കും ഞാനിവിടെ കമ്മിറ്റിയിലുണ്ട്. കേരളത്തിൽ നിന്ന് യേശുദാസും നെയ്യാറ്റിൻകരയും ഒക്കെ ഇവിടെ വന്ന് പാടാറുണ്ട്. എന്നാൽ ശിവശങ്കരൻ എന്നൊരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, അത് ഉറപ്പാ.
ഇവിടെ കൂടെ ഇനി അന്വേഷിക്കാൻ ബാക്കിയുള്ളൂ. കഴിഞ്ഞ കുറെ കൊല്ലമായിട്ട് ഞങ്ങൾ ശിവനെ അന്വേഷിക്കാം. എന്തെങ്കിലും വിവരം കിട്ടിയാൽ മതിയായിരുന്നു.
നാളെ രാവിലെ ആരാധന തുടങ്ങും. ആ പേരിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. ഇപ്പൊ എനിക്ക് അത്രേ പറയാൻ കഴിയും.
വലിയ ഉപകാരം.
മുത്തശ്ശി കരയ്യ. മുത്തശ്ശി, ഞാനൊന്ന് പുഴയിലിറങ്ങി കുളിക്കട്ടെ?
വേണ്ട കുട്ടിയെ,
തടസ്സപ്പെടുത്തണ്ട, കുട്ടി കുളിക്കട്ടെ. ഈ കാവേരി തീർത്ഥത്തിൽ കുളിക്കാൻ കഴിയണതിൽ പരം പുണ്യം വേറില്ല. ഇവിടെയാണ് സാക്ഷാൽ ത്യാഗരാജസ്വാമികൾ നീരാട്ട് നടത്തിയിരുന്നത്. കുട്ടി കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ആ, എങ്കിൽ കേട്ടോളൂ. ദിനവും കുളി കഴിഞ്ഞ അദ്ദേഹം ഈ അഗ്രഹാരത്തിലൂടെ നടന്ന് ക്ഷേത്രത്തിൽ പോയി ഭജിച്ചിരുന്നു അത്രേ. കീർത്തനങ്ങൾ അദ്ദേഹം എഴുതിയതും പാടിയതും എല്ലാം ദാ ഇവിടെ വെച്ചായിരുന്നു. കുട്ടി സംഗീതം അഭ്യസിക്കാറുണ്ടോ?
ഉവ്വ്.
നന്ന്. ഈ പ്രായത്തിൽ ഇവിടെ വരാൻ കഴിയണത് എന്റെ ഭാഗ്യാണ്. എവിടുന്നാ? ഇതിനു മുമ്പെങ്ങും ആരാധനയ്ക്ക് കണ്ടിട്ടില്ലല്ലോ.
കൊറേ ദൂരെന്നാ ഞാൻ എന്റെ മോനെ തേടി വന്നതാ. അന്വേഷിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ഇനി ഇവിടെ കൂടെ ബാക്കിയുള്ളൂ.
വിഷമിക്കണ്ട, ഉള്ളു തുറന്ന് പ്രാർത്ഥിച്ചോളൂ. മകനെ കണ്ടുകിട്ടും തീർച്ച. ഒരിക്കൽ ത്യാഗരാജസ്വാമികൾ ജീവന് തുല്യം ആരാധിച്ചിരുന്ന ശ്രീരാമ വിഗ്രഹം കാണാണ്ടായി. സ്വന്തം ജ്യേഷ്ഠൻ തന്നെ ആ വിഗ്രഹം എടുത്ത് കാവേരിയിൽ എറിഞ്ഞതാണെന്ന് കൂട്ടിക്കോ. രാവും പകലും ഭാഗവതര് ഈ കാവേരി തീരത്തിലൂടെ പാടി അലഞ്ഞു.
నేనెంతు వెతుకుదురా.
അതാണ് ആ കീർത്തനം. ഒടുവിൽ സ്വപ്നത്തിൽ ദർശിച്ചു. പിറ്റേന്ന് പുലർച്ചയ്ക്ക് വന്ന് നോക്കിയപ്പോ ദാ ഈ കാവേരി തീർത്ഥത്തിൽ ശ്രീരാമ വിഗ്രഹം പൊങ്ങിക്കിടക്കുന്നു.